ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കേ ഒരു വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയുടെ റെസിപ്പി കാണാം കേട്ടോ. എല്ലാവർക്കും വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ നമുക്കിതൊട്ടും കുഴഞ്ഞു പോകാതെ ഇതിൻ്റെ കളറ് മങ്ങാതെയും അതായത് ഈ പച്ച കളറോടുകൂടി തന്നെ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാനിതുപോലെ ഒരു അര കിലോ വെണ്ടയ്ക്ക കഴുകിയെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം ഒരു ചട്ടി, ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്കയിൽ ഒരു പശപശപ്പുണ്ടല്ലോ, ആ പശപശപ്പ് മാറാൻ വേണ്ടിയാണ്. അത് നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് ഇതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ നമ്മുടെ ചട്ടുകം കൊണ്ട് നന്നായിട്ട് ഇതേപോലെ നമ്മൾ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്കയുടെ പശപശപ്പ് മൊത്തം നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് ഒട്ടിപ്പിടിക്കും. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ചെറുതീയിലിട്ട് ഒന്ന് വാട്ടിക്കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും അതൊന്ന് ചെറിയ തീയിലിട്ട് വാട്ടിയെങ്കിലേ ഇത് ശരിയായിട്ട് ഇതിൻ്റെ പശ ഇത് ഇപ്പം തന്നെ ആ ചീനച്ചട്ടിയിൽ ഇങ്ങനെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ആ വെണ്ടയ്ക്ക ഒട്ടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഇനിയും നമ്മളിതുപോലെ കൈയെടുക്കാതെ ചെറുതീയിലിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, എല്ലാ പശപശപ്പും അതിൻ്റെ മാറിയിട്ട് സെപ്പറേറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ. ഇനി നമുക്ക് ഇത് മാറ്റാം, വേറൊരു പാത്രത്തിലേക്കാക്കുമ്പോൾ കണ്ടോ ചീനച്ചട്ടി നിറച്ച് അതിൻ്റെ പശ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഈ ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുക്കാം. കഴുകി മാറ്റിയതിന് ശേഷം ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ രണ്ട് സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മളെപ്പം എന്ത് മെഴുക്കുരുട്ടി വെച്ചാലും വെളിക്ക വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു ചെറിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ നമുക്ക് ചേർക്കാം. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ സവാളയിലേക്ക് തന്നെ നമുക്ക് ഈ മെഴുക്കുപുരട്ടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അത് നമ്മളെടുക്കുന്ന വെണ്ടയ്ക്ക എത്രയുണ്ട് ആ അതിനനുസരിച്ച് നമുക്കറിയാമല്ലോ ഓരോരുത്തർക്കും എത്ര ഉപ്പ് വേണ്ടി വരും എന്നുള്ളതറിയാമല്ലോ, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ ഇതിനകത്തേക്ക് നന്നായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എപ്പോഴും തീ കൂട്ടി വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിങ്ങനെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട്. കണ്ടല്ലോ, ഇപ്പം തന്നെ കാണുമ്പം ആ വെണ്ടയ്ക്ക ഒന്നും കുഴഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്കതൊന്ന് ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നമ്മളിങ്ങനെ ഇളക്കി നോക്കുമ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കരിവേപ്പിലയുടെയും ആ എണ്ണയുടെയൊക്കെ ഫ്ലേവർ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി നമുക്ക് ഒന്നുകൂടെ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ അത് കൂട്ടി യോജിപ്പിച്ച് അടച്ച് വെച്ച് നമുക്ക് ഒന്നുകൂടെ വേവിച്ച് എടുക്കാം. ഒരു കൂടി വന്ന ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അത് ഇത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടും ഇല്ല. അതിൻ്റെ കളറ് നോക്കൂ, നല്ല കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമായി കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.